ഹായ് ഡിയേഴ്സ്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് സ്ലൊവേനിയയിലേക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിന് നമുക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോണത്. അതായത് ഒരു സ്പോൺസർഷിപ്പ് ജോബാണ്, നമ്മൾ തന്നെ അപ്ലൈ ചെയ്യേണ്ട ജോബുകളാണ്. നമുക്കിപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളത് ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി സെക്ടേഴ്സിലാണ് കേട്ടോ ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുള്ളത്. സോ എന്തായാലും ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് അറുന്നൂറ്റി അമ്പത് പ്ലസ് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾ ആൾറെഡി പറഞ്ഞ പോലെ തന്നെ ഒരു സ്പോൺസർഷിപ്പ് ജോബിൻ്റെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതിൻ്റെയും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. സോ അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, ഇങ്ങനെ പോണ ആളുകൾക്ക് മോർ ദാൻ ടു ലാക്സോളം സാലറി കിട്ടുന്ന ജോബുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അറുന്നൂറ്റി അമ്പത് പ്ലസ് വേക്കൻസികൾ ഉണ്ട് എന്നിപ്പോൾ ഇവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സീസണൽ ആൻഡ് ടെമ്പററി ജോബുകളാണ്. ഓക്കെ, സീസണൽ ജോബുകളാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും മാക്സിമം ഒരു സിക്സ് ടു നയൻ മന്ത്സ് ആണ് ടൈമിങ് വരിക. നമ്മൾ ആൾറെഡി സീസണൽ ജോബ്സിൻ്റെ പറ്റിയിട്ടൊക്കെ നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് സ്ലൊവേനിയക്കാണ്. അതുപോലെ തന്നെ ഇരുപത് പ്ലസ് ഡിഫറെൻറ്റ് സെക്ടേഴ്സിലുള്ള ജോബുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നമുക്കിപ്പോൾ ഈ ഒരു കിച്ചൺ ഹെൽപ്പർ മുതൽ അങ്ങനെ കാറ്റഗറീസ് ആയിട്ടുള്ള ഒരുപാട് ജോബുകളുണ്ട്. അതുപോലെ തന്നെ സ്കിൽഡും അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയിട്ടുള്ള ജോബുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, സോ എന്തായാലും ഇതുവഴി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, കാരണം പല ആളുകളും പിന്നെയും കമൻസിൽ ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. സോ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാനിതിൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. സോ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു ഇൻഫർമേഷൻ മാത്രമാണ് കേട്ടോ. സോ നിങ്ങൾ അപ്ലൈ ചെയ്യണ മുമ്പ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, സോ നിങ്ങൾക്ക് വേണ്ട ലിങ്ക്സ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. സോ ഇനി എന്തായാലും നമ്മൾ കൂടുതൽ ലാഗ് അടിപ്പിക്കണില്ല. ഇനി എങ്ങനെയാണ് ഇതിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, ഇപ്പോൾ വന്നിട്ടുള്ളത് സ്ലൊവേനിയക്കാണ്. സോ slovenia എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ലാൻഡ്സ്കേപ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും കൾച്ചറിൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. സോ ഇനി എന്തായാലും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. ഏതൊക്കെ ടൈപ്പ് ജോബുകളാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. നിങ്ങൾ ഈ ഒരു സൈറ്റ് വഴി കയറുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർസൈറ്റിക്ക് ആവും എത്തുണ്ടാവുക. Okay, work in Slovenia summer two thousand twenty six നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സമ്മറിലേക്കാണ് വേക്കൻസികൾ വരുന്നത്. ഓക്കെ, സോ ഈ ഒരു പോളണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. ലാൻഡ്സ്കേപ്സിൻ്റെ കാര്യത്തിൽ നാച്ചുറലിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു രാജ്യമാണ്. അതുപോലെ തന്നെ ഫോറിൻ ആയിട്ടുള്ള വർക്കേഴ്സിനെയാണ് ഇപ്പോൾ ആവശ്യം വന്നിട്ടുള്ളത്, അതായത് നെക്സ്റ്റ് സമ്മർ സീസണിലേക്ക്. ഓക്കെ, സോ ഇങ്ങനെ ഹോട്ടൽസിലേക്കും റിസോർട്ട്, റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള എല്ലാത്തിലേക്കും ഉണ്ട്. അതായത് നമുക്കിനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങളിത് വായിച്ച് നോക്കുക കേട്ടോ. ഞാനിനി ഇത് വായിച്ചിട്ട് ഒരുപാട് ഈ ഒരു വീഡിയോ ലെങ്ത് ആക്കണില്ല. സീസണൽ ജോബുകളാണ്, ടെമ്പററി ജോബുകളാണ്. മാക്സിമം നമുക്ക് നയൻ മന്ത്സ് വരെയാണ് പറ്റുന്നത്. ലൊക്കേഷൻസ് എവിടെയെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. Tourist towns, lake regions and resort areas across Slovenia. Okay, so Duration April to September, next two two thousand twenty സിക്സിൽ April April to September, because ആ ഒരു സമ്മർ ടൈമിൽ അറുന്നൂറ്റി അമ്പത് പ്ലസ് വേക്കൻസികൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൈലബിൾ ജോബ്സ് ഇൻക്ലൂഡ്, ഏതൊക്കെ ജോബുകളാണ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Waiter, waitress, kitchen helper, food and preparation assistant, dish washer, bartender, bar assistant, coffee shop staff, juice bar attendant, breakfast service assistant, catering helper, hotel housekeeping staff, room attendant, laundry assistant, public area cleaner, washroom attendant, hotel porter, bell boy, luggage assistant and more. വേറെയും ഒരുപാടെണ്ണം ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക? അതായത് ഫോറിൻ ആയിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും വിത്ത് അവരുടെ വിസ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ട്. ഓക്കെ, എല്ലാ കൺട്രീസിലെ ആളുകൾക്കും പറ്റുമെന്ന് പറയുന്നുണ്ട്. ട്രെയിനിങ് ഒക്കെ പ്രൊവൈഡഡ് ആണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒരു മോസ്റ്റ് ഓഫ് the ജോബ്സിനും ഈ ഒരു എംപ്ലോയേഴ്സ് ട്രെയിനിങ് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. സോ ഒരുപാട് എക്സ്പീരിയൻസ് വേണമെന്നൊന്നുമില്ല. പതിനെട്ട് പ്ലസ് ഓൾഡർ ആയിരിക്കണം ഇങ്ങനത്തെ ആൾക്കാർ. ബേസിക് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇംഗ്ലീഷ് വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ഷിഫ്റ്റിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാവണം. E U and non E യുക്കാർക്കൊക്കെ apply ചെയ്യാൻ പറ്റും. ഓക്കെ, വർക്ക് പെർമിറ്റും വിസ സ്പോൺസർഷിപ്പ് സപ്പോർട്ടൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എലിജിബിൾ നോൺ ഇ യു വർക്കേഴ്സിനൊക്കെ സപ്പോർട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് slovenia, സ്ലൊവേനിയയെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സാലറി ആൻഡ് ബെനിഫിറ്റ്സ്, അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക കേട്ടോ. ഞാനത് വായിച്ചിട്ട് ഒരുപാട് ലെങ്ത് ആക്കണില്ല വീഡിയോ. സോ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു സൈറ്റ് എന്നുള്ളത്. സോ ഒരുപാട് ജോബുകൾ പ്ലേസ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണിത്. ഓക്കെ, നേരിട്ടിട്ട് ഈ ഒരു ഹയറിംഗ് മാനേജേഴ്സായിട്ട് അല്ലെങ്കിൽ ആ ഒരു കമ്പനി കമ്പനിത്തെ എംപ്ലോയേഴ്സായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. സോ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ഒരു ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്യുക. അപ്ലൈ here, name എന്നുള്ളിടത്ത് നിങ്ങൾ ഫസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലാസ്റ്റ് നെയിം എന്താണോ അത് അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അതും നിങ്ങൾ ഇതേപോലെ അടിച്ചു കൊടുക്കുക. ഓക്കെ, then occupation, നമ്മളതിൽ ഒരുപാട് ജോബുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഏതാണെന്നുള്ളത്. ഇപ്പം ഞാൻ തൽക്കാലം കിച്ചൺ ഹെൽപ്പർ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നമുക്കൊന്ന് മാത്രമല്ല ഒരുപാടെണ്ണം കൊടുക്കാൻ പറ്റും കേട്ടോ, ഏതാണ് നമുക്ക് വേണ്ടതെന്നുള്ളതൊക്കെ. Do you have a relevant experience ഉണ്ടോ ഇല്ലേ ചോദിക്കുന്നുണ്ട്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കുക. ഓക്കെ, സോ എത്രയാണ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് മിനിമം ഒരു വൺ ഇയറേലും കൊടുക്കുക. ജെൻഡർ നിങ്ങൾ മെയിൽ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൊടുക്കുക. Country of your current residence അത് നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. കൺട്രി ഓഫ് your citizenship അതും ഇന്ത്യ എന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. Then English language skills not good, basic, good, excellent, നിങ്ങളുടെ എന്താണോ അത് കൊടുക്കുക. ഏജ് ഇതിൻ്റെ ഏതിൻ്റെ ഇടയിലാണ് വരിക എന്നുള്ളത് കൊടുക്കുക. Other skills separated by commas, അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങൾ ഏത് ജോബാണോ അവിടെ നോക്കുന്നത് അതിനനുസരിച്ചുള്ള സ്കിൽസ് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കിച്ചൺ ഹെൽപ്പർ ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് ഇങ്ങനെ ചാറ്റ് ജി പി ടി പോവുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്കിൽസൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. കോമ ഇട്ടിട്ട് തന്നെ കൊടുക്കുക, മറക്കരുത്. Do you have E U blue card ഉണ്ടോ ചോദിക്കുന്നുണ്ട്. യെസ് ഓർ നോ, ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. Do you need work permit, yes കൊടുക്കുക.
Do you need accommodation? Yes കൊടുക്കുക. Are you willing to work more than forty hours per week? Weekly നാൽപ്പത് പ്ലസ് ഹവേഴ്സ് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവുമോ അല്ലെങ്കിൽ ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. യെസ് കൊടുക്കുക. Do you plan to stay in Slovenia or Schengen area for permanent job after the seasonal job contract end? ഈ ഒരു സീസണൽ ജോബ് കോൺട്രാക്ട് എൻഡ് ആവുകയാണെങ്കിൽ then നമുക്കൊരു പെർമനൻറ്റ് ജോബ് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഏതാണെന്നുണ്ടെങ്കിലും കൊടുക്കുക. അബൌട്ട് your self, നിങ്ങളെ പറ്റിയിട്ടുള്ള ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. ഓക്കെ, സോ ജസ്റ്റ് നിങ്ങളെ കവർ ലെറ്ററിലൊക്കെ ഉള്ള പോലെ ജസ്റ്റ് നിങ്ങളുടേതായിട്ടൊന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. Important, email your C V and cover letter. ഈ ഒരു വെബ്സൈറ്റിക്ക് നമ്മളുടെ കവർ ലെറ്ററും സി വിയും നമ്മൾ അയച്ചു കൊടുക്കണം. I am going to send email now എന്നുള്ളത് ടിക്ക് ചെയ്യുക. Then നിങ്ങളിത് അയച്ചു കൊടുക്കണം കേട്ടോ, നിങ്ങളുടെ സി വിയും കവർ ലെറ്ററും, യൂറോപ്പാസിൻ്റെ സി വിയും കവർ ലെറ്ററും എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് ഫ്രീ ആയിട്ട് ഒരു യൂറോപ്പാസിൻ്റെ സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക. Then ഈ ഒരു വെബ്സൈറ്റിലേക്ക് അയച്ചു കൊടുക്കുക. How did you hear about us? എങ്ങനെയാണ് അറിയപ്പെട്ടത് അവരെ പറ്റിയിട്ട്? അഡ്വർടൈസ്മെൻറ്റ്, സോഷ്യൽ മീഡിയ, ഏത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. പ്രൈവസി പോളിസി ടിക്ക് ചെയ്യുക. Then submit എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, പ്രോസസ്സിംഗ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. Thank you for your applications. Okay, നമ്മളുടെ ഈ ഒരു അപ്ലിക്കേഷൻസ് നമ്മൾ ആൾറെഡി സെൻഡ് ചെയ്തിട്ടുണ്ട്. സോ ഇനി എന്താണ് what happen next? Application review ആദ്യം നടക്കും, പിന്നെ ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കും, പിന്നെ ഇമെയിൽ നോട്ടിഫിക്കേഷൻ, അതായത് സെലക്റ്റഡ് അപ്ലിക്കൻസിന് ഇമെയിൽ നോട്ടിഫിക്കേഷൻ കിട്ടും. Then job offer, visa sponsorship process guide guidance ഉണ്ടാവും. പിന്നെ processing time seven to fourteen working days ആണ് പറയുന്നുണ്ട്. ഓക്കെ, സോ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിന് മാത്രമേ കോൺടാക്ട് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് നോട്ട്സ്, നമ്മൾ ഫീ ഒന്നും വേണ്ട എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. പിന്നെ സ്കാംസിലൊന്നും പോയി പെടാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വെബ്സൈറ്റ് ഉണ്ട്, so Slovenia works at Europe observer dot net, അതിലേക്ക് നിങ്ങൾക്ക് മെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. സോ നിങ്ങൾ നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. Then our our short list ചെയ്തിട്ട് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ കിട്ടും കേട്ടോ. സോ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ലഭിച്ചിട്ടുണ്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുക. ഓക്കെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, മിസ്സാക്കണ്ട, ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയാണ് കേട്ടോ നമ്മളിതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, സോ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇനി കമൻസിൽ ചോദിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സി വി ഉണ്ടാക്കാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഈ ഒരു കവർ ലെറ്ററിൻ്റെ കാര്യങ്ങളും അത് അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ഒരു സൈറ്റിക്ക് എങ്ങനെയാണ് എത്തിപ്പെടുക എന്നുള്ളതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് നോക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.